കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ മകനും നടനുമായ മാധവ് സുരേഷും കോൺഗ്രസ് നേതാവും തമ്മിൽ നടു റോഡിൽ തർക്കം. വാഹനം മാറ്റുന്നതിനെ ചൊല്ലിയായിരുന്നു കഴിഞ്ഞ ദിവസം പാതിരാത്രിയിൽ തിരുവനന്തപുരം ശാസ്തമംഗലത്ത് തർക്കമുണ്ടായത്. മാധവ് സുരേഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തുവെങ്കിലും മദ്യപിച്ചില്ല എന്ന് തെളിഞ്ഞതോടെ വിട്ടയച്ചു. കെ പി സി സി അംഗം വിനോദ് കൃഷ്ണയുടെ വാഹനം തടഞ്ഞു നിർത്തി മാധവ് സുരേഷ് വാക്കേറ്റത്തിൽ ഏർപ്പെടുന്ന വീഡിയോ ദൃശ്യങ്ങളും പുറത്തുവന്നു.
വിനോദ് കൃഷ്ണ ഓടിച്ച വാഹനം യു ടേൺ എടുക്കുന്നതിനിടെ നേരെ എതിരെ വന്ന മാധവ് സുരേഷിന്റെ വാഹനം ആ, ഇടിക്കാൻ പോയി. തുടർന്ന് മാധവ് സുരേഷ് വാഹനത്തിൽ നിന്നിറങ്ങി ആ, വിനോദ് കൃഷ്ണയോട് കയർത്ത് സംസാരിച്ചു.
അപ്പം ഞാൻ കരുത ആദ്യം കരുതുന്നത് എൻ്റെ വാഹനത്തിൻ്റെ ഗ്ലാസ്സോ ഡോറോ എന്തോ തുറന്നിരിക്കുന്നു, അതെനിക്ക് മുന്നറിയിപ്പ് തരുന്നതാണെന്നാണ് ആദ്യം കരുതുന്നത്. പക്ഷേ ഞാൻ ഗ്ലാസ് താഴ്ത്തപ്പോഴാണ് ട്രാക്ക് നോക്കി വണ്ടി ഓടിക്കടാ എന്നൊക്കെ ചോദിച്ച് ബഹളം ഉണ്ടാക്കുന്നു. അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ആ എന്നാൽ പോലീസ് വന്ന് പഠിപ്പിച്ചിട്ട് നീ പോയാൽ മതി എന്ന് പറഞ്ഞ് എൻ്റെ വണ്ടിയുടെ പുറകെ കയറ്റി വാഹനം നിർത്തുന്നു.
മാധവ് സുരേഷിന്റെ പെരുമാറ്റത്തിൽ ആ, വിനോദ് കൃഷ്ണയ്ക്ക് സംശയം തോന്നി. മദ്യപിച്ചിട്ടുണ്ടെന്നായിരുന്നു സംശയം. തുടർന്ന് വിനോദ് കൃഷ്ണ മ്യൂസിയം പോലീസിനെ വിവരം അറിയിച്ചു. മ്യൂസിയം പോലീസ് വന്ന് മാധവ് സുരേഷിനെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് സ്റ്റേഷനിൽ ആ, കൊണ്ടുപോയി. തുടർന്ന് വൈദ്യപരിശോധന നടത്തി. ആ സമയത്ത് മാധവ് സുരേഷ് മദ്യപിച്ചിട്ടില്ല എന്ന് വ്യക്തമായി. തുടർന്ന് പിന്നീട് പോലീസ് രണ്ടുപേരെയും വിട്ടയക്കുകയായിരുന്നു. തമ്മിലുണ്ടായ ചില സംശയം, അതിന്റെ പേരിൽ ആണ് തർക്കമുണ്ടായതെന്ന് ഇരുവരും വിശദീകരിക്കുകയും ചെയ്തു. പരാതിയില്ലാത്തതിനെ തുടർന്ന് രണ്ടുപേരെയും പോകാൻ പോലീസ് അനുവദിക്കുകയും ചെയ്തു. R Ananthakrishnan, Mathrubhumi news, Thiruvananthapuram.